പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 30 തിങ്കൾ. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യ അറിയിപ്പ് ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണിത്. ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറുകളിലേക്ക് വിവിധ OTPകൾ ഉൾപ്പെടെയുള്ളവ ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗത്തു നിന്ന് എന്ന രീതിയിൽ ചില റിവാർഡ് പോയിന്റുകളൊക്കെ റെഡീം ചെയ്യുക പോലുള്ള മെസ്സേജുകളും എത്താറുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ബാങ്കിന്റെ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് ഇവയുടെ സ്ഥിരീകരണം ഉറപ്പുവരുത്തുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ചില ഗുണഭോക്താക്കളിൽ eKYC ചെയ്യാത്തത് മൂലം അക്കൗണ്ടുകൾ മരവിച്ചു കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ളവർ ബാങ്കിന്റെ ബ്രാഞ്ചുകളിൽ നേരിട്ടെത്തി ബന്ധപ്പെട്ട രേഖകളൊക്കെ സബ്മിറ്റ് ചെയ്ത് eKYC പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് മാറുവാനുള്ള അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗം കാർഡിലേക്ക് മാറാൻ അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ഡിസംബർ 31-ാം തീയതി വൈകിട്ട് 5 വരെ ഓൺലൈനായി ഇതിനായി അപേക്ഷിക്കുവാൻ സാധിക്കും. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനിയൊരു ദിവസം കൂടിയേ ഓൺലൈൻ അപേക്ഷ സർക്കാർ സ്വീകരിക്കുകയുള്ളൂ. അതിനാൽ അർഹതയുള്ളവർ എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ അറിയിപ്പ് pan card Aadhaar card ലിങ്കിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. ഇതുവരെ ആധാറുമായി pan card ലിങ്ക് ചെയ്യാത്തവരാണെങ്കിൽ വിവിധ സേവനങ്ങൾ നിങ്ങൾക്ക് തടസ്സപ്പെടുന്നതായിരിക്കും. മാത്രമല്ല, 2025-ൽ പാൻ കാർഡിന്റെ പുതിയ വേർഷനാണ് വരുവാൻ പോകുന്നത്. QR code ഉൾപ്പെടെയുള്ള പുതിയ സെക്യൂരിറ്റി ഫീച്ചർ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുതിയ രീതിയിലുള്ള പാൻ കാർഡുകളാണ് ഇനി ലഭിക്കുക. ഇത്തരം കാർഡുകൾ ലഭിക്കുമ്പോഴും ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ആദായ നികുതിയൊക്കെ അടയ്ക്കുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഫൈൻ ഉൾപ്പെടെ അടയ്ക്കേണ്ടി വരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ആധാർ കാർഡുമായി pan card ലിങ്ക് ചെയ്യാത്തവർ എത്രയും വേഗം ചെയ്തു തീർക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തെ അറിയിപ്പ്, വിദേശ ആസ്തിയുള്ള നികുതിദായകർ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുവാനുള്ള സമയപരിധി ഡിസംബർ 31-ന് അവസാനിക്കുകയാണ്. വിദേശത്ത് സ്വത്തോ വരുമാനമോ ഉള്ളവർ ഇത് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ 10 ലക്ഷം രൂപ വരെ പിഴ നൽകേണ്ടി വരും എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വരുമാനം നികുതി നൽകേണ്ട പരിധിക്ക് താഴെയാണെങ്കിലും അല്ലെങ്കിൽ ഫണ്ടുകൾ ഉപയോഗിച്ച് വിദേശ ആസ്തി നേടിയാലും ഇത് ബാധകമായിരിക്കും എന്ന് മനസ്സിലാക്കുക. അഞ്ചാമത്തെ അറിയിപ്പ്, ഡിസംബർ മാസത്തിലെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്ത എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഡിസംബർ 31-ന് മുമ്പായി തന്നെ നിങ്ങളുടെ അർഹതപ്പെട്ട റേഷൻ വിഹിതം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. BPL ration കാർഡുകൾ തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ കാർഡ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും വെള്ള റേഷൻ കാർഡുകളിലേക്ക് മാറുവാനുള്ള സാധ്യതയുണ്ട്. ഡിസംബർ 31-ഓടുകൂടി ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. അതുകൊണ്ട് തന്നെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവർ എത്രയും വേഗം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉപയോഗിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.